ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അരുണിമ അർജുനോട് കാര്യങ്ങൾ പറയാൻ കേട്ടോ. അവൾ എന്റെ മോളല്ല, എന്റെ മോളാണെങ്കിൽ എനിക്ക് തിരിച്ചറിയാൻ കഴിയും എന്നിങ്ങനെ അരുണിമ പറയുന്ന സമയത്ത് അർജുൻ പറയാണ്, ആൻറ്റി സംശയിച്ചത് ശരി തന്നെയാണ്, റാണിയാണ് അവൾ എന്ന് പറയാം കേട്ടോ. അപ്പോൾ അവളാണോ നന്ദേട്ടനെ ഇങ്ങനെ താഴെയിട്ടത്? അവൾ തന്നെ എന്ന് പറയാണ്. അതിന് മാത്രം എന്ത് പകയാണ് അവൾക്കുള്ളത്? ഹേമചന്ദ്രൻ പറഞ്ഞയച്ചതാണോ? സംഭവം ഹേമചന്ദ്രൻ പറഞ്ഞയച്ചത് തന്നെ, പക്ഷെ പക അവൾക്കാണ് ഹേമചന്ദ്രനേക്കാൾ കൂടുതൽ. അവൾ അതിന് നന്ദേട്ടന്റെ ആരാണ്? നന്ദേട്ടന്റെ ചോര തന്നെയാണ് എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലായില്ല മോനെ എന്ന് പറഞ്ഞ ഉടൻ തന്നെ നന്ദേട്ടന്റെ ആ ഒരു പറഞ്ഞ പെൺകുട്ടിയില്ലേ അഞ്ജന, അവരുടെ മകളാണ് ഈ റാണി എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അരുണിമ ആകെ ഞെട്ടണം കേട്ടോ. ഇതേ സമയം അരുണിമ ആകെ തളർന്നിരിക്കുകയാണ്. എന്റെ പൂജയെ പോലെ അതേപോലത്തെ മോൾ, എന്റെ പൂജയെ പോലെ തന്നെ. അപ്പോൾ അത് നന്ദേട്ടന്റെ മോളാണോ? എന്നാലും അവൾ സ്വന്തം അച്ഛനെ എന്നൊക്കെ പറയുമ്പോൾ അവൾ പറയുന്നതിൽ ഒരർത്ഥമുണ്ട്. അവൾ ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആണ് അവൾ ഈ പ്രതികാരം ചെയ്തതെന്ന് പറയാം കേട്ടോ. അങ്ങനെ അരുണിമ പൊട്ടിക്കരയാണ്. എന്ത് വിധിയാണ് എനിക്ക് വന്നത്? എന്റെ കുഞ്ഞിനി എവിടെയായിരിക്കും? അവളുടെ കൈകളിലാണെങ്കിൽ എന്റെ കുഞ്ഞിന് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചിട്ടുണ്ടാവോ എന്നൊക്കെ ഇങ്ങനെ അർജുനോട് പറയുമ്പോൾ അർജുൻ പറയാണ്, ഒരു പേടിയും പേടിക്കണ്ട, ഞാനില്ല ആൻറ്റിക്ക്. നമ്മുടെ പൂജയെ ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യും, പൂജ എന്റെ അടുത്തോട്ട് വരിക തന്നെ ചെയ്യുമെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം പൂജയെ ഗുണ്ടകൾ ഇങ്ങനെ കൈയൊക്കെ അഴിച്ചിട്ടിരിക്കുകയാണല്ലോ. അങ്ങനെ പൂജയ്ക്ക് ഭക്ഷണം കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ അവരോട് പൂജ പറയാണ്, എനിക്കൊന്ന് ടോയ്ലറ്റ് പോകണമെന്ന് പറയാണ്. അങ്ങനെ അവർ അങ്ങോട്ടേക്ക് കൊണ്ടുപോവാണ്. അപ്പം നിങ്ങളിവിടെ നിന്നാൽ എനിക്ക് ബാത്റൂമിൽ പോകാൻ പറ്റില്ലല്ലോ എന്ന് പറയണം. അങ്ങനെ നിങ്ങളൊന്നും അങ്ങ് മാറി നിൽക്കുമോ എന്ന് പറയാണ്. അങ്ങനെ അവരങ്ങ് മാറി നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം പൂജ ആ തക്കം പാർത്ത് അങ്ങ് ഓടിപ്പോവാണ്. അപ്പോൾ അവർ പിന്നാലെ ഓടി വരുന്നുണ്ട്. പിന്നീട് പൂജ ഓടി ഓടി രക്ഷപ്പെടുകയാണ്. ഇതേ സമയം അർജുൻ വീട്ടിലോട്ട് കയറി വരുമ്പോൾ കാണുന്ന കാഴ്ച, റാണി അച്ചമ്മക്ക് സ്നേഹത്തോടു കൂടി ഒരു ചായ ഇട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അത് കാണുന്ന അർജുൻ ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, എന്റെ അച്ചമ്മക്ക് ഇവൾ ചായ ഇട്ട് കൊടുക്കുന്ന, ഇനിയിപ്പോൾ അതിലെന്തെങ്കിലും ചേർത്ത് കൊല്ലാനുള്ള പരിപാടിയായിരിക്കുമോ? എന്നാൽ അത് പാടില്ല എന്ന് ആലോചിച്ച അർജുൻ അച്ചമ്മേ എന്ന് പറഞ്ഞ് അങ്ങ് വിളിക്കാൻ കേട്ടോ. എന്താടാ ആ ചായ കുടിക്കരുത് എന്ന് പറയട്ടോ. ഇത് കാണുന്ന റാണി ആകെ ഞെട്ടാണ്. അപ്പോൾ ഉടൻ തന്നെ എന്താടാ ഈ ചായക്ക് കുഴപ്പമെന്ന് പറയുമ്പോഴേക്കും അർജുൻ തട്ടൽ കഴിയും കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്തിനാടാ നീ ആ ചായ തട്ടിയത്? അതിൽ ഒരു ഉറുമ്പ് അരിക്കുന്നത് ഞാൻ കണ്ടു, അതുകൊണ്ടാണ് ഞാനത് തട്ടിയതെന്ന് പറയട്ടോ. ഓ അതായിരുന്നു, എന്നാലും എന്റെ പൂജമോൾ എനിക്കിട്ട ചായയായിരുന്നു, അതിനെന്താ ഇനിയിപ്പോൾ രണ്ടാമത് ഇട്ടാൽ പോരെ, അച്ഛമ്മക്കിപ്പോൾ ഒരു ചായയല്ലേ വേണ്ടത്, അത് ഞാൻ കനകച്ചിയോട് പറഞ്ഞോളാം എന്ന് പറഞ്ഞാൽ അർജുൻ അങ്ങ് മാറ്റണം കേട്ടോ. എന്നാൽ ഈ സമയം റാണിക്ക് മനസ്സിലായി ഇയാളുടെ ഉള്ളിൽ പേടി വന്നിരിക്കുകയാണ്. ഇയാൾക്ക് ഞാൻ മറ്റുള്ളവരെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു പേടിയാണ് ഇയാളുടെ ഉള്ളിൽ സംശയം വന്നിരിക്കുന്നു. നന്ദനെ കൊന്നത് നന്ദനെ തള്ളി താഴെയിട്ടത് ഞാനാണെന്നുള്ള സംശയം ഇയാൾക്കുള്ളിൽ വന്നതുകൊണ്ടാണ് ഇയാൾ ഇങ്ങനെ പെരുമാറുന്നത് എന്ന് റാണി മനസ്സിലാക്കണം കേട്ടോ. അങ്ങനെ റാണിയെ നിരീക്ഷിച്ചും കൊണ്ട് തന്നെ അർജുൻ നടക്കുകയാണ്. കാരണം അർജുന് ഇനിയിപ്പോൾ ഈ വീട്ടിൽ അടുത്ത ആപത്ത് അവൾ ആർക്കാണ് ഉണ്ടാക്കുക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നോക്കുക തന്നെ വേണം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് അർജുന് ഉറക്കം കിട്ടുന്നില്ല കേട്ടോ. റാണി ഉറങ്ങിയിട്ടും അർജുന് ഉറക്കം കിട്ടുന്നില്ല. അങ്ങനെ അർജുൻ ടെറസിൽ വന്നിരിക്കുകയാണ്, നിലാവും കണ്ടിരിക്കുകയാണ്. അങ്ങനെ പൂജയെ ഇങ്ങനെ കാണുകയാണ് കേട്ടോ. പൂജ, നീ എവിടെയാണ്? നിന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ. നീ എന്നെ എത്ര പെട്ടെന്ന് മനസ്സിലാക്കും? ഞാൻ നിന്നെപ്പോലെയുള്ള ഒരാളെ വന്നപ്പോൾ ഞാൻ അങ്ങ് മനസ്സിലാക്കിയില്ല. എനിക്കെന്താ സംഭവിച്ചത് എനിക്ക് മനസ്സിലായില്ല. നിന്നോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചും കൊണ്ട് കണ്ണു തുടക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് മാധുരി വരികയാണ് കേട്ടോ. മോനെ, നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അമ്മേ, എന്നാലും എന്റെ പൂജ എന്ന് പറയുമ്പോൾ എന്താടാ നിന്റെ പൂജയല്ലേ റൂമിൽ കിടന്നുറങ്ങുന്നത്, നീ ഇവിടെ വന്നിരുന്നോ കിടക്കുന്നത് എന്താ എന്ന് പറയുമ്പോൾ അല്ല, ഇന്ന് ഈ വീട്ടിലുണ്ടായ അപകടമൊക്കെ ആലോചിച്ച് മനസ്സിന് വല്ലാത്തൊരു ടെൻഷൻ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്താടാ ശരിക്കും എന്താണ് നന്ദേട്ടൻ ഉണ്ടായത്? നന്ദേട്ടൻ കണ്ണ് തുറന്നപ്പോൾ നിന്നോട് എന്താ പറഞ്ഞതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പറയും അത് പിന്നെ എന്ന് പറയാം കേട്ടോ. പിന്നീട് മാധുരി ചോദിക്കുകയാണ്, അല്ല മോനെ, ഞാനൊരു കാര്യം പറയട്ടെ. ലാസ്റ്റ് നന്ദേട്ടനെ ആ ടെറസിന്റെ മുകളിലോട്ട് പറഞ്ഞയച്ചതും അങ്ങോട്ടേക്ക് റാണിയാണ് പൂജയാണ് പോയത്. നമ്മുടെ പൂജയ്ക്ക് ആകെ വ്യത്യാസങ്ങളുണ്ട്. ഇത് പറയാൻ പാടോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ എന്റെ സംശയം പറയുകയാണെന്ന് പറഞ്ഞ ഉടൻ തന്നെ അമ്മ പറഞ്ഞത് ശരി തന്നെയാണ്. അരുണിമ ആൻറ്റിയും അമ്മയും നന്ദനങ്ങളൊക്കെ പറഞ്ഞത് ശരിയാണ്. ഇത് നമ്മുടെ പൂജയല്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന മാധുരി, നീ എന്താടാ ഈ പറയുന്നത്? നമ്മുടെ പൂജയല്ല എന്നോ? എന്താ നീ പറയുന്നത്? പിന്നെ പൂജയല്ലാതെ വേറെ ആരാ അവളെന്ന് പറയുമ്പോൾ അത് വേറൊരാളാണ്, അവളുടെ പേരാണ് റാണി എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന മാധുരിയമ്മ ആകെ ഞെട്ടാണ്. എന്താ നീ പറയുന്നത്? ആര് റാണിയോ? അമ്മ ഒന്ന് പതുക്കെ പറ, ശബ്ദമുണ്ടാക്കരുത്, അവൾ റാണിയാണ് എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവളെങ്ങനെ പിന്നെ പൂജയുടെ മുഖം കിട്ടിയത് എന്ന് പറഞ്ഞേക്ക് പറയും. ഞാൻ ഇനി ആരിൽ നിന്നും ഒന്നും മറച്ചു വെക്കുന്നില്ല, നമ്മുടെ പൂജ മിസ്സിങ് ആണ് അമ്മേ. ഇപ്പോൾ വന്നിരിക്കുന്നത് റാണി എന്ന് പറയുന്നവളാണ്. അവൾക്ക് ഒരുപാട് പകകളുണ്ട്. പിന്നെ അവൾ ആരാ? അവൾക്ക് എങ്ങനെ പൂജയുടെ മുഖം കിട്ടി? അവൾ എന്തിനാണ് നമ്മളോട് പ്രതികാരം ചെയ്യുന്നത്? നന്ദനങ്ങൾ പണ്ടെങ്ങോ ചെയ്ത ഒരു തെറ്റാണ് റാണി എന്ന ആ കുട്ടി. അവൾക്ക് അവളുടെ അച്ഛനോടും അച്ഛനെ ചുറ്റിപ്പറ്റി നടക്കുന്ന ആളുകളോടും അവൾക്ക് ശത്രുതയാണ്. അതിലെന്റെ പൂജയും പെട്ടു അമ്മയെന്ന് പറഞ്ഞ് കരയുമ്പോൾ മോനെ നീ എന്താ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ ആ അമ്മേ അവൾ റാണിയാണ് എന്ന് പറയാം കേട്ടോ. അങ്ങനെ മാധുരിയമ്മ മോനെ നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ എന്ന് പറഞ്ഞിങ്ങനെ ആശ്വസിപ്പിക്കാൻ കേട്ടോ. എന്നാൽ ഈ സമയം പൂജയാണെങ്കിലോ ഈ ഗുണ്ടകളിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. ഗുണ്ടകൾ പിറകെ ഓടുമെങ്കിലും കൂടി പൂജയെ രക്ഷിക്കാൻ കഴിയില്ല. അങ്ങനെ പൂജ തന്റെ വീടിന്റെ അടുത്ത് വരെ വരികയാണ് കേട്ടോ. ഗേറ്റ് അടഞ്ഞത് കൊണ്ട് തന്നെ വീടിനുള്ളിലോട്ട് കയറാനും കഴിയില്ല. അതുമാത്രമല്ല റാണി കണ്ടു കഴിഞ്ഞാൽ താൻ ആരാണെന്ന് പൂജയ്ക്ക് പെട്ടെന്ന് പറയാനും കഴിയില്ല. അങ്ങനെ അജുവേട്ടനെ മാത്രം കാണാനുള്ള ആ ഒരു തീരുമാനത്തിലായിരിക്കും പൂജ. അങ്ങനെ അർജുൻ ഇങ്ങനെ ഇരിക്കുന്നത് പൂജ മതിലിനുള്ളിലൂടെ ഇങ്ങനെ കാണാൻ കേട്ടോ. അങ്ങനെ പൂജ അജുവേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കാൻ അങ്ങ് ഒരുങ്ങുമ്പോഴായിരിക്കും റാണിയുടെ ഒരു മിന്നൽ കാണുന്നത് കേട്ടോ. റാണിയെ കണ്ട പൂജ അവിടെ അങ്ങ് താന്നിരിക്കുകയാണ്. പിന്നീട് പൂജക്ക് അർജുനെ വിളിക്കാൻ കഴിയില്ല. കാരണം റാണി ഉള്ളത് കൊണ്ട് തന്നെ തന്നെ വിളിച്ചു കഴിഞ്ഞാൽ തന്റെ വീട്ടിലുള്ളവർക്കോ മറ്റുള്ളവർക്കോ ആപത്ത് വരുമോ എന്ന് പേടിച്ച് പൂജ അവിടെ മാഞ്ഞിരിക്കൂട്ടോ. എന്തായാലും പൂജ ഗുണ്ടകളിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടിരിക്കുന്നു. ഇനി അധികമൊന്നും നീളില്ല എന്ന് തോന്നുന്നു അർജുനും പൂജയെ നേരിട്ട് കാണാൻ. അതോടുകൂടി റാണിയെ പിടിക്കപ്പെടുകയും ചെയ്യും. പിന്നീട് റാണിയെ കൊണ്ട് തത്ത പറയിപ്പിക്കുന്നത് പോലെ ഓരോന്നും പറയിപ്പിച്ചതിന് ശേഷം താൻ തന്റെ അച്ഛനോട് ചെയ്തത് തെറ്റായിപ്പോയി എന്നൊരു കുറ്റബോധം റാണിക്കുള്ളിൽ ഇനി വരുന്ന നാളുകളാണ് കേട്ടോ. അങ്ങനെ റാണിയും പൂജയും ഒരുമിച്ച് നിൽക്കുമ്പോഴായിരിക്കും ഹേമചന്ദ്രന്റെ കടന്നുവരവ്. അങ്ങനെ ഹേമചന്ദ്രന് തിരിച്ചടി കിട്ടാൻ പോകുന്ന നാളുകളാണ്. തെറ്റുകാരൻ ഹേമചന്ദ്രനാണെന്നുള്ള സത്യം പുറത്തു വരും. എന്നാൽ ഈ സമയം എല്ലാവരുടെയും ഉള്ളിൽ വേവലാതിയാണ്. നന്ദന് സ്വന്തം മകളാണ് അവൾ. എന്നാൽ അവളെ പോലീസിൽ പിടിപ്പിക്കാൻ നന്ദന് മനസ്സ് അനുവദിക്കുന്നില്ല. അരുണിമയുടെ മനസ്സ് അങ്ങനെ തന്നെ. അരുണിമയും എത്രയായാലും എന്റെ നന്ദേട്ടന്റെ മോളല്ലേ അവൾ, പൂജയെ പോലെയല്ലേ. അതുകൊണ്ട് അർജുൻ അവളെ പോലീസ് പിടിയിലാക്കണ്ട, അവളെ നമുക്ക് നേരാക്കിയെടുക്കാം, അവളെ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ, അവൾ എന്റെ പൂജയെ പോലെ തന്നെയല്ലേ എന്നിങ്ങനെ അരുണിമയും പറയണം കേട്ടോ. അങ്ങനെ മാധുരിയും ആനന്ദും ഓരോരുത്തർ ഓരോരുത്തരായി അറിഞ്ഞു. ഇനി അച്ചമ്മ മാത്രമേ അറിയാനുള്ളൂ. അച്ചമ്മയും കൂടി അറിയുമ്പോൾ ഇനി കിടിലൻ രംഗമായിരിക്കും. പിന്നീടാണ് ഇവരറിയാൻ പോകുന്നത് ഇവർ രണ്ടുപേരും അരുണിമയ്ക്കുണ്ടായ മക്കളാണെന്നുള്ള സത്യം. ഇത് അഞ്ജനയുടെ മകളല്ല റീമേക്കിൽ പൂജയും റാണിയും അരുണിമയുടെ മക്കൾ തന്നെയാണ് കേട്ടോ. അതിന്റെ കഥ പിന്നീട് വരാനിരിക്കുന്നേ ഉള്ളൂ. ഇത് കഴിഞ്ഞാലായിരിക്കും പ്രിയയുടെ റോൾ വരുന്നത്. പ്രിയയുടെ അമ്മയെ തേടി പ്രിയ വരും. അങ്ങനെ പ്രിയയുടെ അച്ഛനമ്മമാർ പ്രിയയെ സ്വീകരിക്കില്ല എന്ന് കാണുമ്പോൾ പ്രിയ കരഞ്ഞും കൊണ്ട് പൂജയുടെ അടുത്ത് വരുന്ന ഒരു കിടിലൻ രംഗമാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. പ്രിയ ഇനിയിപ്പോൾ ഒരു പക്ഷേ ഇവിടെ അഞ്ജനയുടെ മകളാക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. കഥ പോകുന്നത് കാണുമ്പോൾ അഞ്ജന നല്ല സ്ട്രോങ് ലേഡി ആയതുകൊണ്ട് തന്നെ അഞ്ജനയെ ഇനി അഞ്ജന പ്രിയയെ വേണ്ട, ഇതെന്റെ മകളല്ല എന്ന് പറഞ്ഞ് തള്ളിപ്പറയുന്ന ആ ഒരു കഥയാണ് ഇങ്ങോട്ടേക്ക് വരുന്നതെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും നമുക്കെല്ലാവർക്കും കാത്തിരുന്ന് കാണാം. നമ്മളെല്ലാവരും ആഗ്രഹിച്ച പൂജ ഗുണ്ടകളിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇനി എന്തായാലും അർജുന്റെ അടുത്തെത്താൻ ഏതാനും ദിവസങ്ങൾ മാത്രം.